ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Ajio യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുറച്ച് കിഡ്സിൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. Ajio യിൽ ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു 50 to 70% off എല്ലാ പ്രോഡക്ട്സിനും വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത കുറച്ച് കിഡ്സിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. സോ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ don't forget to subscribe. So let's start the video guys. അപ്പോൾ ഏകദേശം ഇത്രയും പ്രോഡക്ട്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഈ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. കാരണം കൂടുതലും പ്രോഡക്ട്സും 350 റുപ്പീസിന് താഴെയാണ് വരുന്നത്. അത് മാത്രമല്ല, ഇതെല്ലാം ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇട്ടിട്ട് നമ്മൾ കഴുകിയിട്ടുള്ള റിവ്യൂ ആണെന്ന് കാണിക്കുന്നത്. സോ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പം Ajio യുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഇപ്പം സെയിൽ നടന്നാലും ഇപ്പം നിങ്ങൾ ഈ വീഡിയോ പിന്നെയാണ് കാണുന്നതെങ്കിലും പിന്നെയും പിന്നെയും അവർ ഓഫേഴ്സ് ആ ഒരു Ajio യിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു ബെനിഫിറ്റ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അവരുടെ മിക്ക സൈസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പം ഇതിൻ്റെ പാൻറ്റും ടീഷർട്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഞാനിത് ഒരുമിച്ച് പർച്ചേസ് ചെയ്തതാണ്. ഒന്നാമത്തേതാ ഈ ഒരു മിക്കി മൗസിൻ്റെ ഒരു പ്രിൻ്റ് വരുന്ന 85 രൂപയുടെ ഒരു ടീഷർട്ടാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു അതിൻ്റെ തന്നെ സെറ്റായിട്ടുള്ള വൺ സൈഡ് ബ്ലൂവും വൺ സൈഡ് റെഡും വരുന്ന രീതിയിലായിട്ടുള്ള ഇലാസ്റ്റിക്. അപ്പം ഞാനിത് 18 to 24 months ആണ് ഡാനിക്ക് വേണ്ടി പർച്ചേസ് ചെയ്തത്. അപ്പം ഈ ഒരു പാൻറ് ഞാൻ വാങ്ങിയ സമയത്ത് 98 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഇപ്പം എനിക്ക് തോന്നുന്നത് 108 105 എന്താണ്ടാണ്. എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പം എങ്ങനെ നോക്കിയാലും ഒരു 200 റുപ്പീസിന് താഴെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് കിട്ടും. ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ്, ബനിയൻ മെറ്റീരിയലാണ്. അപ്പോൾ നല്ല കിടിലൻ പ്രോഡക്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ 2, 3, 4 വട്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകിയതാണ്. കണ്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി അല്ലേ ഇപ്പോഴും. അപ്പോൾ ഇലാസ്റ്റിക് വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് വേസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം സെക്കൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അടുത്തത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇതാ ഈ ഒരു മാർവലിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ള ഒരു കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ മാർവലിൻ്റെ പ്രിൻ്റ് വരുന്ന ഒരു അടിപൊളി ടീഷർട്ടാണ്. അപ്പോൾ ഇതും 18 to 24 months ആണ് ഞാൻ സൈസ് വാങ്ങിയിരിക്കുന്നത്. നല്ല കിഡിലൻ ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അപ്പം ഇല്ല, ഇത് ഞാൻ 12 to 18 month ആണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഇതും സെയിം അതുപോലെ തന്നെ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ഇവിടെ ഒരു വേസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവം വരുന്നുണ്ട്. പാൻസിന് താഴെ ഇതാ ഇതുപോലത്തെ ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫിറ്റായിട്ട് കിടക്കും, ലൂസായിട്ട് കിടക്കില്ല. മറ്റേ നമ്മൾ നേരത്തെ കാണിച്ചതിനും അതുപോലെ തന്നെ താഴെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പം ഇതും 200 റുപ്പീസിന് താഴെ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു 190 റുപ്പീസ് എന്താണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് Ajio യിൽ കിടക്കുന്നത്. അപ്പം നമ്മളിത് ഒരുമിച്ച് തപ്പിയെടുത്ത് ഞാനിങ്ങനെ ഒരുമിച്ച് പർച്ചേസ് ചെയ്തതാണ്. അപ്പം എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് ഈ ഒരു പ്രോഡക്റ്റൊക്കെ ഇട്ടതാണ്. പക്ഷേ അത് കാണാത്തവർക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുമിച്ച് എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പം അടുത്തത് ദാ ഈ ഒരു ഷർട്ടാണ്. ഇത് ഞാൻ ഇന്നലെ എനിക്ക് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് അവന് ഇട്ടൊന്ന് നോക്കിയതാണ്. അപ്പം ഇത് സൈസ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത് 12 to 18 month ആണ്. പക്ഷേ 18 to നിങ്ങൾ ഇച്ചിരി വലിയ സൈസ് എടുത്താൽ നല്ലതായിരിക്കും. ഇപ്പം ഇവനിത് കറക്റ്റാണ്. 18 to 24 months എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി വലുതായിട്ടിടാം. അപ്പം ഇത് വരുന്നത് ദാ ഇതുപോലത്തെ ചെക്ക് പാറ്റേണിലുള്ളൊരു ഷർട്ടാണ്. അപ്പം ഇത് ഞാൻ നോക്കട്ടെ, അവന് ഇട്ട് ഞാൻ കാണിച്ചില്ല, അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. ഇതിൽ ഇങ്ങനെ ഓറഞ്ച് കളർ ബട്ടൺസ് ആണ് വരുന്നത്. ഇതിനകത്ത് ദാ ഇങ്ങനെ ഒരു ലൈൻ വരുന്നുണ്ട്, ഒരു ബ്ലൂ ലൈൻ വന്നിട്ട്. അപ്പം നിങ്ങൾക്കിത് ഫോർമലായിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് വെയർ ചെയ്യാൻ നല്ലതാണ്. ഒരു ഗ്രേ ഹാഷ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം, അല്ലെങ്കിൽ ഡങ്കരീസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താലും ഒക്കെ നല്ലതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ ഓർക്കുന്നില്ല, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഫുൾ സ്ലീവ് ഷർട്ടാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ അല്ല, ഒരു പഞ്ഞി പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് ഇതാ ഈ ഒരു പീച്ച് കളറിലെ ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടോ. ഞാനിത് ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും ഭംഗിയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ കോളർ വരുന്നത് ഹാഫ് കോളർ വന്നിട്ട് ഇവിടെ ബട്ടൺ വരുന്നുണ്ട്. ബട്ടൺ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ചെറിയൊരു റഫിൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് നമുക്ക് അല്ലാതെ നോർമലായിട്ട് മടക്കി വെക്കാം, അല്ലെങ്കിൽ അതായത് റോളപ്പ് സ്ലീവ്സ് ആയിട്ട് നല്ല ഭംഗിക്ക് കിടക്കും. ഇതിൻ്റെ മിഡിൽ പോർഷൻ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇത് 3/4 ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഫ്രോക്കാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ മിഡിൽ പോർഷൻ ഉണ്ട്, ഹിപ്പ് പോർഷൻ വരെയുള്ള ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിടാൻ പറ്റും, താഴത്തോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റൂല. അപ്പം നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ഈ സൈഡിൽ ദിയാപ്പ് ഇട്ടിട്ടുള്ള വീഡിയോ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നല്ല ബ്യൂട്ടിഫുൾ ആണ്. എന്ന് വെച്ചാൽ 326 രൂപയാണ് ഇത് വാങ്ങിച്ചപ്പോൾ പ്രൈസ് വന്നത്. പക്ഷേ വേർത്തി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സമ്മറിനൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. അടുത്തതായി ഒരു കുട്ടി ഫ്രോക്കാണ്. ഇത് ഇക്കയുടെ സിസ്റ്ററിൻ്റെ കുഞ്ഞിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വരുന്ന എംബ്രോയിഡറി തന്നെയാണ് കേട്ടോ ഈ ഫ്രോക്കിൻ്റെ. അപ്പം ഇതിൻ്റെ അകത്ത് കുഞ്ഞി നെറ്റ് സ്ലീവ്സ് ആണ് വരുന്നത്, ഈ ഇലാസ്റ്റിക് വരുന്നുണ്ട് ഇവിടെ. പിന്നെന്താ, സോഫ്റ്റ് നെറ്റ് ആണ്. ഉള്ളിൽ ലൈനിങ് വരുന്നതുകൊണ്ട് കുട്ടികൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇവിടെ ഒരു ഇലാസ്റ്റിക് പോലെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ബാക്ക് സൈഡിൽ ബട്ടൺ വരുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ കുട്ടികൾക്കറിയാം നമ്മൾ ഉടുപ്പിടിക്കാൻ വലിയ പാടാണ്. അപ്പം അങ്ങനെയുള്ള ബട്ടൺ ഉള്ളതുകൊണ്ട് സുഖമായിട്ട് ഇടിയിപ്പിക്കാം. അപ്പം ഇതാണ് അടുത്ത ഒരു പ്രോഡക്റ്റ്. ലാസ്റ്റ് പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഇതൊരു ഡങ്കരി സെറ്റാണ്. അപ്പം ഇതും 318 ആണ് ഞാൻ വാങ്ങിച്ചപ്പോൾ വന്ന പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷെ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ, പറയാതൊരു രക്ഷയില്ല. 380 റുപ്പീസിനൊക്കെ ഇത് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതൊക്കെ ഒന്ന് കാണിച്ച് ഇതാ ഏകദേശം ഇങ്ങനെ, അതെ ഇങ്ങനെ വരും ഈ ഡങ്കരി സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് താഴെ ഷോർട്സ് പോലെയാണ്, ഓപ്പൺ അല്ല, ഷോർട്സ് ആണ്. പിന്നെ ഇതാ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു കുഞ്ഞി ഹാർട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു പീച്ച് കളറാണ് വരുന്നത്.
സ്ലീവ്സ് ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഞാൻ അവൾക്ക് ഒരു 7 to 8 years ആണ് എടുത്തത്. പക്ഷേ അതെടുത്തത് നന്നായി, കാരണം ഷോർട്സ് അപ്പം ഇച്ചിരിയും കൂടി നീളം വരുന്നുണ്ട്. 5 to 6 years ആണ് അവളുടെ സൈസ്. പക്ഷേ എടുത്തതിന് ഇച്ചിരി കൂടി ചെറുതായി പോയേനെ. അപ്പം നിങ്ങൾ സൈസ് എടുക്കുമ്പോൾ എന്തായാലും ഒരു സൈസ് എക്സ്ട്രാ എടുക്കുക. അപ്പം നിങ്ങൾ കുട്ടികൾക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ, കുറച്ച് നാൾ കൂടുതൽ ഇടാൻ പറ്റും. അപ്പോൾ ദാ ഇതാണ് ഉള്ളിൽ ബനിയൻ ആയിട്ടുള്ളൊരു വൈറ്റ് ഇന്നറാണ് വരുന്നത്, കണ്ടോ. അപ്പോൾ ഇതിൽ ബെൽറ്റൊക്കെ ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ അതായത് കണ്ടോ ഹൂപ്സ് ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. സോ അപ്പോൾ അത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ 2-3 പ്രോഡക്റ്റ്സ് എല്ലാം ഉപയോഗിച്ചത് കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ ആണ് കാണിച്ചിരിക്കുന്നത്. സോ ധൈര്യമായിട്ട് വാങ്ങാം. അപ്പം എല്ലാ പ്രോഡക്റ്റ്സും ഭയങ്കര അഫോർഡബിൾ ആണ്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ കയറി ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ see you on next video. Bye guys.